Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
സ്വാന്തന കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സൊലൈസ് Kottakkal ഏഴാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
ചങ്കുവെട്ടി റെഡ്ജിസിനിൽ സ്നേഹാർദ്രമായി എന്ന പേരിൽ നടന്ന പരിപാടി സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ എസ് ശാരദക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ രോഗം വരുമ്പോൾ നമുക്കാവാം, നമ്മുടെ കുട്ടികൾക്കാവാം, നമുക്ക് രോഗം വന്നാൽ നമുക്ക് സഹിക്കാം. അത് നമ്മുടെ സ്വാർത്ഥതയാണ്. നമ്മൾക്ക് രോഗം വരുമ്പോഴും നമ്മളുടെ ചുറ്റുമുള്ളവർ ഇത് സഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയും, എനിക്ക് എന്തെങ്കിലും വന്നോട്ടെ, പക്ഷെ എൻ്റെ കുട്ടികൾക്കൊന്നും വരരുതേ എന്ന് പറയും. ഈ കുട്ടികൾക്ക് വരുന്ന രോഗാവസ്ഥ എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരുപാട് പേര്, പണ്ടൊരു 20 വർഷം മുമ്പ് ഞാൻ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ലീലാവതി, 20 വർഷം മുമ്പുള്ള ഒരു ടെക്സ്റ്റ് ബുക്കിലായിരുന്നു ലീലാവതി ടീച്ചറുടെ ഒരു ലേഖനം ഉണ്ടായിരുന്നു. ആ ലേഖനത്തിൽ ലീലാവതി ടീച്ചർ എഴുതിയിരുന്നു, 20-ഓ 25-ഓ വർഷം മുമ്പാണ്. അതിൽ ലീലാവതി ടീച്ചർ എഴുതിയിരുന്നു, വരുന്ന 10 കൊല്ലത്തിനകം Kerala ത്തിൽ 10-ൽ ഒരാൾ ക്യാൻസർ രോഗിയായിരിക്കും എന്ന് എഴുതിയിരുന്നു. ഇതൊക്കെ എന്തെന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്കറിയാം, നമുക്ക് പരിചയമുള്ളവർ ചെറിയ ചെറിയ കുട്ടികൾ, പറയാൻ എനിക്കത് പറയാനുള്ള ധൈര്യമില്ല, എനിക്കത് പറയാൻ പറ്റുന്നില്ല. അത്രയും ഏത് കുട്ടിയിലാണ് ഇത് ഉണ്ടാവുക? നമ്മൾ ഫേസ്ബുക്ക് സുഹൃത്തുക്കളിലൊക്കെ ഈ ചെറിയ കുട്ടികൾ ക്യാൻസർ രോഗികളായിട്ട് അമ്മമാർ ഈ കുട്ടികളുടെ പടം ഇടുക, ഈ കുട്ടികൾ. അപ്പോൾ ഒരു പോസിറ്റീവായിട്ട് രോഗത്തെ സമീപിക്കുക. രോഗത്തെ നമ്മൾക്ക് എങ്ങനെ പോസിറ്റീവായിട്ട് സമീപിക്കാം? മരണത്തെ സമീപിക്കുന്നു. എങ്ങനെയാണ് തൻ്റെ വേദനകളെ പിന്നെ ഷീബ അമീർ ഊർജമാക്കിയെടുത്തതും തൻ്റെ മകൾ അനുഭവിച്ച വേദന, അതിലൂടെ താൻ അനുഭവിച്ച വേദന അനുഭവിക്കുന്നവരോട് എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് ഷീബ അമീറിന് അറിയുന്നത് പോലെ ആർക്കാണ് അറിയുന്നത്? താൻ എന്താണ് ആ സമയത്ത് ആഗ്രഹിച്ചിരുന്നത് എന്ന് ഷീബ അമീറിന് അറിയുന്നത് പോലെ ആർക്കാണ് അറിയുന്നത്? അപ്പോൾ ലോകത്തോക്ക് മുഴുവൻ തൻ്റെ വേദനയെ ഇങ്ങനെ ഊർജമാക്കി പ്രസരിപ്പിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഞാൻ ഷീബ അമീറിനെ കണ്ടത്. ഇത് ഒട്ടും അതിശയോക്തിയോ പുകഴ്ത്തലോ അല്ല, ഇതെൻ്റെ ഉള്ളിൽ തട്ടി ഞാൻ പറയുന്ന വാക്കുകളാണ്. ഈ സൊലേസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലെ തന്നെ ഷീബ അമീർ ഈ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയിൽ പറഞ്ഞതുപോലെ സ്നേഹദീപമാണ്. എനിക്ക് ആ സ്നേഹദീപത്തിൻ്റെ മുന്നിൽ കൈകൂപ്പാനല്ലാതെ തലകുനിക്കാനല്ലാതെ പറ്റുന്നില്ല. ഇന്നലെ ഇപ്പം ഷീബ അമീർ പറഞ്ഞു ശാരദക്കുട്ടി വരണം എന്ന് ആഗ്രഹിച്ചു. ശാരദക്കുട്ടി എന്ത് ഞാൻ ചെയ്തിരിക്കുന്നത്, എന്താ ഞാൻ ചെയ്യുന്നത്, എന്തൊക്കെയോ ഇതുപോലെ എഴുതുന്നുണ്ട്, പറയുന്നുണ്ട്, അപ്പോഴപ്പോഴത്തെ തോന്നലുകൾ പറയുന്നുണ്ട്. ഞാൻ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളൊന്നും നേരിട്ടിട്ടില്ല. എനിക്ക് താരതമ്യേന സുഖകരമായ ഒരു ജീവിതം വിധി തന്നിട്ടുണ്ട് ഇന്ന് വരെ, ഇന്നത്തെ തീയതി വരെ. അതിനകത്തുണ്ടായിരുന്ന അസംതൃപ്തികളെ കുറിച്ചാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തെ സ്ത്രീകളെല്ലാം അനുഭവിക്കുന്നതാണ്, ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവരും അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെ ഒരു ഭാഗമൊക്കെ അല്ലാതെ വിശേഷാൽ ദുഃഖമൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ എത്ര അസംതൃപ്തയാണ്.
സൊലസ് സ്ഥാപക ഷീബ അമീർ അധ്യക്ഷത വഹിച്ചു. സൊലസ് കോർഡിനേറ്ററും Kottakkal നഗരസഭാ അംഗവുമായ രാഗിണി ഉള്ളാട്ടിൽ, Kottakkal VPSV Ayurveda college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ CV Jayadevan, Kottakkal MIMS ആശുപത്രിയിലെ ഡോക്ടർ ഷാജി, സൊലസ് Kottakkal കൺവീനർ അസീസ് പൂഴിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഗീത വിരുന്നും അരങ്ങേറി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.